അനശ്വരനായ ജയൻ, അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിന് ഏറ്റവും ദുഃഖം തോന്നുന്നത് അദ്ദേഹം നമ്മുടെ കൂടെ ഇപ്പോൾ ഇല്ലല്ലോ എന്നുള്ളതാണ്. മലയാളത്തിൽ നമ്മൾക്ക് ഒരുപാട് വലിയ നടന്മാരുണ്ട്, അഭിനയ ചക്രവർത്തിമാർ ഒക്കെ ഒരുപാട് പേരുണ്ട്. സത്യൻ മുതൽ പ്രേംനസീർ, മധുസാർ തുടങ്ങിയുള്ള എത്ര എത്രയോ നടന്മാർ, മമ്മൂട്ടി, മോഹൻലാൽ, സോമൻ, സുകുമാരൻ, അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ വലിയ വലിയ നടന്മാർ നമുക്കിങ്ങനെ ഉണ്ട്. പക്ഷേ ജയൻ ജീവിച്ചിരുന്ന കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയധികം മലയാളി പ്രേക്ഷകരെ ആകർഷിച്ചൊരു നടൻ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്റ്റൈലുള്ള അഭിനയമായിരുന്നു ആ നടത്തത്തിൽ, അദ്ദേഹത്തിൻ്റെ സംഭാഷണ ശൈലിയിൽ, ഭാവപ്രകടനത്തിലൊക്കെ മറ്റു നടന്മാർ വളരെ വേറിട്ട ഒരു രീതി, ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഞാൻ മധുസാർ നിർമ്മിച്ച ഉമാ സ്റ്റുഡിയോൻ്റെ അസ്തമയം എന്ന സിനിമ, ചന്ദ്രകുമാറാണത് ഡയറക്ടർ ചെയ്തത്. സത്യനന്ദിക്കാടെന്ന അതിൽ സഹസംവിധായകനായിരുന്നു. ഞാനായിരുന്നു ആ ചിത്രത്തിൻ്റെ കലസംവിധാനവും പരസ്യകലയും ചെയ്തത്. ജയൻ പരിചയപ്പെടുന്നത് ആ ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ്. അത് വലിയ അടുപ്പമായിരുന്നു. ഷൂട്ടിങ്ങില്ലാത്ത സമയത്ത് ഞാനും ജയനും ഉമാ സ്റ്റുഡിയോ ഉണ്ട് പുളിയറക്കോണത്ത്, അവിടെ അതിൻ്റെ ഒരു കുന്നിൻ്റെ ഭാഗമുണ്ട്, അവിടെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിക്കും, പഴയ കഥകളും കാര്യങ്ങളൊക്കെ. അദ്ദേഹം ആ കാലഘട്ടത്തിൽ പാങ്ക്രോ ഹോട്ടലാണ് താമസിച്ചത് മദ്രാസിൽ. അപ്പോൾ അങ്ങനെ കോടമ്പക്കത്തെ കഥകളും പുള്ളി സിനിമയിൽ വന്നതും ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചതും ഇതൊക്കെ പുള്ളി സംസാരിച്ചിരുന്ന ഒരു സമയം എൻ്റെ മനസ്സിൽ നിന്ന് ഓടിയെത്തുകയാണ്. മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമുക്ക് നഷ്ടപ്പെട്ട കോളിളക്കം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെടുന്നത്. ആ കോളിളക്കം എന്ന സിനിമയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ആ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഒരു നിയോഗം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കുറച്ച് പോർഷൻ കലസംവിധായകനായിട്ട് ഉള്ള കുറേ സെറ്റുകളൊക്കെ എനിക്ക് വന്നിരുന്നു, ഒരു ഷിപ്പിൻ്റെ ഇൻറ്റീരിയറൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനാണ് ആ ചിത്രത്തിന് വേണ്ടി ആ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്, കുറച്ച് പോർഷൻസ്.
ഞാൻ അവസാനമായി ജയനെ കാണുന്നത് ഇവിടെ തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ്. അത് നവോദയ അപ്പച്ചൻ്റെ സിനിമയുടെ 100-ാം ദിവസം ആഘോഷിച്ചിട്ട് ഒരു പ്രകടനം ഇങ്ങനെ തുറന്ന വണ്ടിയിൽ ഇങ്ങനെ താരങ്ങൾ. അപ്പോൾ ആ കൂട്ടത്തിൽ ജയനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നമ്മുടെ താജ് ബഷീർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട് തിരുവനന്തപുരത്ത്. ഞങ്ങളൊരുമിച്ച് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് ആ വണ്ടിയിലിരുന്ന് പുള്ളി എന്നെ ആ ആൾക്കൂട്ടത്തിനിടയ്ക്ക് എന്നെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അവിടുത്തെ പുള്ളി ഇങ്ങനെ കൈകൊണ്ട് എനിക്കിങ്ങനെ ഒരു വിഷ് ചെയ്തു തന്നെ. അതായിരുന്നു ഞാൻ ജയൻ അവസാനമായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജയൻ്റെ മരണവാർത്ത അറിയുന്നത് അർച്ചന ടീച്ചർ എന്ന് പറഞ്ഞ മധുസാറിൻ്റെ സിനിമ, അത് PM NO direct ചെയ്തു. സീമ വേണു നാഗവള്ളി അതിൻ്റെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. മധുസാറ് അതിനകത്ത് നിർമ്മാതാവ് മാത്രമല്ല അതിലെ അഭിനേതാവും കൂടിയാണ് സാറ്. നല്ലൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഷൂട്ടിംഗ് നടക്കിടയ്ക്ക് സീമയ്ക്ക് ആ സമയത്ത് വർക്കുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം സീമ ഉമ്മ സ്റ്റുഡിയോയുടെ റൂമിലായിരുന്നു. അപ്പോൾ അന്ന് മൊബൈൽ ഫോണില്ലാത്ത കാലഘട്ടമാണ്. ആകെ ഓഫീസിൽ ഉമ്മ സ്റ്റുഡിയോൻ്റെ ഓഫീസിലൊരു ലാൻഡ് ഫോണുള്ളത്. അന്ന് ട്രങ്കോളൊക്കെ ബുക്ക് ചെയ്തൊക്കെയാണ് സംസാരിക്കുന്നതാണ് മദ്രാസിൽ നിന്നൊക്കെ ആണെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് സീമ കരഞ്ഞുകൊണ്ട് ഈ ഷൂട്ടിംഗ് ഫ്ലോറിലേക്ക് ഓടി വരികയായിരുന്നു. അതറിഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജയേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വിവരം വിളിച്ച് IV ശശിയാണ് സീമടുത്ത് വിളിച്ച് ഫോണിൽ കൂടെ പറഞ്ഞു, ഇങ്ങനെ ജയൻ മരിച്ചു, ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ ഇതിലാണ്. ഉടനെ ഞങ്ങളെല്ലാവരും മറ്റേ എന്താ പറയുക, തരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ചു എന്ന് പറയാം. അതാണ് വല്ലാത്തൊരു നിമിഷമായിരുന്നു ആ സെറ്റിൽ. ഒരു നിശബ്ദത പെട്ടെന്ന് അവിടെ ഉണ്ടായി. ആ നിശബ്ദതയിൽ ഭേദിച്ചുകൊണ്ടുള്ള ഒരു ശബ്ദം എന്ന് പറയുന്നത് സീമയുടെ കരച്ചിലായിരുന്നു. അന്ന് ഞങ്ങൾ ഷൂട്ടിങ്ങെല്ലാം നിർത്തിവെച്ചു. ആ ദിവസം ആ സീമ വന്നത് പറയുന്നതും ആ സീമയുടെ ആ മനസ്സിൽ തട്ടിയുള്ള, അങ്ങേറ്റ മനസ്സിൽ തട്ടിയുള്ള ആ കരച്ചിലൊക്കെ ഇന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുകയാണ്. ജയനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു മഹാനായ നല്ല മനസ്സിൻ്റെ ഉടമ, മലയാള സിനിമയെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയാളി പ്രേക്ഷകരെ ഒക്കെ പിടിച്ചിരുത്തിയിരുന്ന ഒരു കാലമൊക്കെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ അങ്ങനെ മിന്നി മറയാണ്. ജയൻ ഇപ്പോഴും പുതിയ തലമുറയിലും, നമ്മൾ പറയുന്ന ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ പുതിയ തലമുറയിലും ജയൻ ഇങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും സിനിമ ഷോട്ടുകളും ഗാനചിത്രീകരണത്തിൻ്റെ ആ പാട്ടുകളുടെ വിഷ്വൽസും എല്ലാം ഇപ്പോഴും അത് സജീവമായി ഇങ്ങനെ എല്ലാ ചാനലുകളിലും, പ്രത്യേകിച്ച് മൊബൈൽ ഫോണിൽ, വാട്സാപ്പിലൊക്കെ ഇപ്പോഴും വളരെ സജീവമാണ്. ബാക്കി ഏത് താരങ്ങളെക്കാൾ കൂടുതലധികം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ജയൻ തന്നെയാണ്.